ഇനിയിപ്പോ ആരും വരുന്നത് നമ്മൾ നോക്കണ്ട, നമുക്ക് കളി തുടങ്ങാം.
നീ ആ പോലീസുകാരൻ്റെ വീട്ടിലെ മരം മുറിച്ചെന്ന് പറഞ്ഞു. മാവ്
ഒന്നും പറയണ്ട. ഒരു ദിവസം ഈ പോലീസുകാരൻ എന്നെ വിളിച്ച് ആട്ടിയ മാവ് വേണമെന്ന് പറഞ്ഞു.
ആ ആ
അപ്പോൾ പിന്നെ അവരെ വടക്കേപ്പുറത്തൊരു മാവ് വെപ്പില്ലയോ, ഇതിനകത്ത് പണ്ട് ഞാൻ മാങ്ങ പറിക്കാൻ കയറിയപ്പോൾ എന്നെ പുഴു ആട്ടിയിട്ടുള്ളതാ.
ഓ ഓ ആ
അപ്പോൾ ആട്ടിയ മാവ് ഇതാന്നും വിചാരിച്ചു ഞാൻ പോയി മുറിപ്പുകാരെയും വിളിച്ചുകൊണ്ടുപോയി മുറിപ്പിച്ച് റോലി കയറ്റി അവിടെ കൊണ്ടുവന്നപ്പോൾ അവർ പറയുക ഇതല്ല ആട്ടിയ മാവ്, പിറ്റേന്ന് ദോശ ഇടാനുള്ള മാവ് പാക്കറ്റ് ഈ കടയിൽ കിട്ടും പോലും ഇതുമല്ലോ ഞാനറിയുന്നു.
ആ പിന്നെ നീ മാവ് എന്താ ഏത്
മാവിന് എന്തായാലും മുറിച്ചില്ലയോ, അത് അവിടെ കിടന്നോട്ടെന്ന് പറഞ്ഞു.
ആ ആ
അവരപ്പം സുഖമില്ലാതെ കിടക്കുവാണല്ലോ, കൊള്ളി വയ്ക്കാൻ എടുക്കാമെന്ന് ഞാൻ പറഞ്ഞു.
അത് ആ ആ
അപ്പോൾ ഉണ്ടല്ലോ പറഞ്ഞു തീർന്നത് ഒരു ശബ്ദവും 7-8 നക്ഷത്രങ്ങളും. 7 ദിവസം കഴിഞ്ഞ് കണ്ണു തുറക്കുമ്പോൾ ഞാൻ ആശുപത്രിയില്ല.
ആ അപ്പൊ ജീവനില്ലായിരുന്നു അവിടെ?
ജീവനുണ്ട്, ജീവനിപ്പോഴും ഉണ്ട്.
എടാ അല്ല, കൊച്ചുമോൻ ജീവനില്ലായിരുന്നെന്നോ കൊച്ചെ?
അവൻ പട്ടാളത്തിലില്ലേ.
നിന്റെ ഭാഗ്യം ഇല്ലായിരുന്നെ അവൻ നിന്റെ ജീവൻ എടുത്തേനെ.
ആ ആ
നിന്റെ ഫോൺ വിളിച്ചിട്ട് കിട്ടുന്നില്ലല്ലേ?
ഏത് നമ്പറിലാണ് വിളിച്ചത്?
9856.
ഞാനത് കാശ് കൊടുക്കാനുള്ളവർക്ക് കൊടുക്കുന്ന നമ്പറില്ലയോ, അതീ വിളിച്ചാൽ കിട്ടുമോ?
നീ മൊത്തം നമ്പർ തന്നെ, വേറെ നമ്പർ ഉണ്ടോ നിന്റെ കയ്യിൽ?
ആ നമ്പരുണ്ട്.